സംസ്ഥാന വന്യജീവി ബോർഡിന്റെ കാലാവധി അവസാനിച്ചിട്ട് നാല് മാസം. വനം സംരക്ഷണത്തിനായുള്ള സുപ്രധാന സമിതിയാണിത്. കാലാവധി കഴിഞ്ഞ സമിതി പുനഃസംഘടിപ്പിക്കാതെ യോഗം ചേർന്നിരുന്നു. അടുത്തിടെ ഇരുപത്തിയൊന്ന് ക്വാറികൾക്ക് അനുമതി നൽകിയത് കാലഹരണപ്പെട്ട വന്യജീവി ബോർഡാണ്. ഓൺലൈനിൽ മാത്രം ചേരുന്ന സമിതി പ്രഹസനമെന്നും വിമർശനം. ജനം ബ്രേക്കിംഗ്.
വന്യജീവികളുടെ സംരക്ഷണവും പരിപാലനവും തുടങ്ങി സംരക്ഷിത വനങ്ങളുടെ നിർണയത്തിൽ വരെ സർക്കാർ ഉപദേശം തേടേണ്ട നിർണായക സംവിധാനമാണ് സംസ്ഥാന വന്യജീവി ബോർഡ്. പ്രധാനപ്പെട്ട വിഷയങ്ങൾ പ്രധാനമന്ത്രി അധ്യക്ഷനായ നാഷണൽ വൈൽഡ് ലൈഫ് ബോർഡിന്റെ അംഗീകാരത്തിന് സമർപ്പിക്കാനും ബോർഡിന് അധികാരമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലെ നിയമപ്രകാരം മൂന്ന് വർഷമാണ് വന്യജീവി ബോർഡിന്റെ കാലാവധി. ഓരോ മൂന്ന് വർഷം കൂടുമ്പോഴും ബോർഡ് പുനഃസംഘടിപ്പിക്കുകയും വേണം. മുഖ്യമന്ത്രി ചെയർമാനും വനം വകുപ്പ് മന്ത്രി വൈസ് ചെയർമാനുമായ ബോർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി നാലിനാണ് ഒടുവിൽ പുനഃസംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാലിന് നിലവിലുള്ള വന്യജീവി ബോർഡിന്റെ കാലാവധി അവസാനിക്കുകയും ചെയ്തു. കാലാവധി അവസാനിച്ചതിനാൽ ബോർഡ് പുനഃസംഘടിപ്പിച്ചതിന് ശേഷമേ യോഗം ചേരാനും തീരുമാനങ്ങളെടുക്കാനും നിയമപരമായി സാധിക്കുകയുള്ളൂ. സാഹചര്യം ഇതായിരിക്കെ കഴിഞ്ഞ ബുധനാഴ്ച മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരുകയും സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി ഇരുപത്തിയൊന്ന് ക്വാറികൾക്ക് അനുമതി നൽകുകയും ചെയ്തു. അതായത് നിയമപരമായി നിലവിലില്ലാത്ത ബോർഡാണ് ക്വാറികൾക്ക് അനുമതി നൽകിയത്. ആറളം സങ്കേതത്തെ ചിത്രശലഭ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കാനുള്ള തീരുമാനവും ശബരിമലയിൽ റോപ്പ് വേക്കുള്ള പ്രപ്പോസൽ സമർപ്പിക്കാൻ തീരുമാനിച്ചതുമെല്ലാം ഇത്തരത്തിൽ നിലവിലില്ലാത്ത ബോർഡാണെന്നതാണ് കൗതുകകരം. വന്യജീവി ബോർഡിന്റെ യോഗം ചേരുന്നത് പല അംഗങ്ങളും അറിയാറില്ലെന്ന ആരോപണവും നിലനിൽക്കുന്നു. സമിതിയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് ഒരു തവണ പോലും അംഗങ്ങൾ നേരിട്ട് കാണുകയോ ഒരുമിച്ചിരുന്ന് വിഷയങ്ങൾ ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടില്ല. എല്ലാം ഓൺലൈൻ യോഗങ്ങൾ മാത്രമായിരുന്നു. ഇത്തരം യോഗങ്ങളിൽ അഭിപ്രായം പറയാൻ പോലും അവസരം ലഭിക്കാറില്ലെന്നും വിമർശനമുണ്ട്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.